ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്ന ഒരു കഥയാണ്, മ്യാവു രക്ഷിച്ചു. ഒരു കടയിൽ കുറേ കളിപ്പാട്ടങ്ങളുണ്ടായി. കീ കൊടുത്താൽ അല സിംഹം, ചെണ്ട ചെണ്ട കൊട്ടുന്ന കുരങ്ങൻ, അങ്ങനെ അങ്ങനെ കുറേ കളിപ്പാട്ടം. പാവം എല്ലാ രാത്രിയായി, എല്ലാവരും കിടന്ന് ഉറങ്ങി. പാളെല്ലാം ഉറങ്ങുന്ന സമയത്ത് ഒരു എലി ആ കടയിലെത്തി. "നിന്റെ പട്ടുറുപ്പ് ഞാനും കരണ്ട് കീറും," എലി പറഞ്ഞു. അത് കേട്ട് സുന്ദരി പാവ കരയാൻ തുടങ്ങി. "സിംഹച്ചേട്ടാ, കടുവച്ചേട്ടാ, ഈ എലിയെ ഓടിച്ചു വിടാമോ?" പക്ഷെ സിംഹമെന്നോ കടുവയെന്നോ കേട്ടിട്ട് എലി കുലുങ്ങി. ഒരു സിംഹവും കടുവയും. പെട്ടെന്ന് ആ മൂലക്കിരുന്ന ഒരു പൂച്ച പാവെന്ന് ഉറക്കെ കരഞ്ഞു. അയ്യോ പൂച്ച, എലി പേടിച്ചോടി. അത് കണ്ട് എല്ലാ പാവകളും പൊട്ടിച്ചിരിച്ചു. അത് കണ്ട് സുന്ദരി പാവയോട് നന്ദിയും പറഞ്ഞു. നന്ദി. നമ്മുടെ കഥ അവസാനിച്ചു. ഇനി നാളെ ആവാം. ബൈ.